നമ്മുടെ വീടുകളുടെ വാട്ടർ ടാങ്കൊക്കെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സാധനം ഉണ്ടാക്കിയെടുത്താലോ. നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് വീടുകളുടെയൊക്കെ ഫ്ലോർ ക്ലീൻ ചെയ്യണ പഴയ ഒരു മോപ്പിൻ്റെ പൈപ്പേലാണ്. ആദ്യം നമുക്ക് മോപ്പിൻ്റെ അടിയിലുള്ള റൗണ്ടിലുള്ള പീസ് അഴിച്ചു മാറ്റാം. ഇതിവിടെ ഉണ്ടാക്കുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. മോപ്പിൻ്റെ അടിയിൽ നിന്ന് അഴിച്ചെടുത്ത റൗണ്ടിലുള്ളൊരു ചെറിയ പീസുണ്ട്, അതിൻ്റെ ഒരു അറ്റം കുറച്ച് കട്ട് ചെയ്ത് കളയണം. മിഷനൊക്കെ ഇല്ലാത്തൊരു ഹാക്സോ ബ്ലേഡിന് കട്ട് ചെയ്താലും മതി. ഇതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ബ്രഷ് വേണം. ഈ ബ്രഷിന് മുപ്പത് രൂപയായിരുന്നു വാങ്ങിയപ്പോൾ റേറ്റ്. ഈ ബ്രഷിൻ്റെ കൈ പിടിക്കണതിൻ്റെ അവിടെ ചെറിയ ഗ്രിപ്പ് പോലെയുണ്ട്, അത് ഗ്രൈൻഡ് ചെയ്ത് ലെവൽ ചെയ്തെടുക്കണം. നമ്മൾ ആ മോപ്പിൽ നിന്ന് അഴിച്ചെടുത്ത് കട്ട് ചെയ്ത പീസ് നമ്മൾ ഈ ബ്രഷിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ടാങ്കിൽ നിന്ന് വെള്ളം വലിച്ചു കളയാൻ വേണ്ടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ കുറച്ച് പൈപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പിൻ്റെ ചെറിയ പീസും എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത ബ്ലാക്ക് പൈപ്പിൽ കയറാവുന്ന രീതിയിൽ പി വി സി പൈപ്പിൻ്റെ രണ്ട് എൻഡും ചൂടാക്കി വലുതാക്കണം. ഈ ടൈപ്പ് പൈപ്പ് എടുക്കാൻ കാരണം ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ പൈപ്പ് കിടക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആദ്യം ചൂടാക്കിയ പി വി സി പൈപ്പ് സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്ത് രണ്ട് പീസാക്കണം. പിന്നെ മുക്കാൽ ഇഞ്ചിൻ്റെ ഒരു വാൽവ് എടുത്തിട്ടുണ്ട്. ഈ വാൽവിലാണ് നമ്മൾ കട്ട് ചെയ്ത പി വി സി പൈപ്പ് ഒരെണ്ണം ഫിറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ പി വി സി പൈപ്പിലേക്ക് ബ്ലാക്ക് കളറുള്ള പൈപ്പിൻ്റെ ഒരു എൻഡ് ഫിറ്റ് ചെയ്യണം. നമ്മളെടുത്ത ബ്രഷിൻ്റെ ഒരു സൈഡിലായിട്ട് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പി വി സി പൈപ്പ് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് ഒരു ഹോൾ ഇടണം. ഈ ഹോൾ ഇടുമ്പോൾ correct P V C pipe ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് ഇട്ടാൽ മതി. ബ്രഷിലിട്ട ഹോളിലേക്ക് പൈപ്പ് ഇറക്കി വെച്ച ശേഷം നമുക്ക് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിക്കാം. ഈ പി വി സിയുടെ പൈപ്പിനും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പിനും കറക്റ്റ് അളവൊന്നുമില്ല, നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. പിന്നെ നമ്മുടെ മോപ്പിൽ നിന്ന് അഴിച്ചെടുത്ത പൈപ്പിൻ്റെ അടിയിലായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ പീസ് പോലെയുണ്ട്, അതിലൊരു ലോക്ക് പോലെയുണ്ട്, അത് ഗ്രൈൻഡ് ചെയ്ത് കളയണം. ബ്രഷ് ഇങ്ങനെ തിരിക്കാവുന്ന രീതിയിൽ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ടാങ്കിൻ്റെയൊക്കെ നമുക്ക് വശങ്ങളും കഴുകാൻ വേണ്ടി എളുപ്പത്തിനാണ്. അതിനുശേഷം നമുക്ക് മോപ്പിൻ്റെ പൈപ്പിലേക്ക് ബ്രഷ് ഫിറ്റ് ചെയ്തെടുക്കാം. ഈ പീസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അഴിച്ചെടുത്തോലെ തന്നെ ചെറിയ സ്ക്രൂവും അതിലെ നെട്ട് വിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈറ്റ് ചെയ്യേണ്ട, ബ്രഷ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാകത്തിന് ടൈറ്റ് ചെയ്താൽ മതി. ഇനി ബ്രഷെ ഫിറ്റ് ചെയ്ത പി വി സി പൈപ്പിലേക്ക് ബ്ലാക്ക് കളറിലുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പ് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ പൈപ്പ് ഞാൻ ഗ്ലൂ ഗൺ വെച്ചാണ് ഉള്ളിലേക്ക് ഒട്ടിക്കുന്നത്. ഈ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചിട്ടും ഞാനങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ടും അങ്ങനെ പോയൊന്നുമില്ല, അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇതുപയോഗിച്ച് നമുക്ക് ടാങ്ക് വാഷ് ചെയ്യണമെങ്കിലും അത്യാവശ്യം വെള്ളം ഉണ്ടെങ്കിലാണ് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലത്തേക്ക് വാങ്ങാനാണെങ്കിലും അത്യാവശ്യം റേറ്റാകും. ഇതാണ് ഈ നിസ്സാര ചെലവിന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതായിരുന്നു. ഇതുപയോഗിച്ച് വാഷ് ചെയ്യാനാണെങ്കിലും വാൽവ് ഓപ്പൺ ചെയ്ത ശേഷം പൈപ്പിൻ്റെ രണ്ടെൻഡും കയ്യിൽ പിടിച്ചിട്ട് ഉള്ളിലേക്ക് വെള്ളം ഒഴിക്കണം. അതിനുശേഷം വാൽവ് ക്ലോസ് ചെയ്തിട്ട് ബ്രഷുള്ള സൈഡ് ടാങ്കിലേക്ക് ഇറക്കി വെച്ചാൽ മതി. അത് കഴിഞ്ഞ് വാൽവ് ഓപ്പൺ ചെയ്തിട്ട് ബ്രഷ് ചെളിയുള്ള സ്ഥലത്തോടെല്ലാം കൊണ്ടു നടന്നാൽ മതി, എല്ലാം വലിച്ച് പുറത്തേക്ക് കളഞ്ഞോളും. നമ്മൾ വെള്ളം വലിച്ചു കളയാൻ വേണ്ടിയുള്ള ഫ്ലെക്സിബിൾ ഹോസ് ഫിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ലെങ്തിൽ എടുക്കുകയാണ് നല്ലത്. ഈ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഹോസ് വണ്ണം കുറഞ്ഞത് ഫിറ്റ് ചെയ്യാൻ കാരണം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളം വലിച്ച് പുറത്തേക്ക് കളയാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് കണ്ടുണ്ടാക്കാൻ വേണ്ടി ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.